അങ്ങനെ എക്സിറ്റ് പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. ഇതുവരെ നടന്നിട്ടുള്ളതൊക്കെ വ്യക്തിപരമായിട്ടുള്ള സർവേകൾ അല്ലെങ്കിൽ ചില പ്രത്യേകതരം ചാനലുകൾ പുറത്തുവിടുന്ന സർവേകളാണ് നടന്നിട്ടുള്ളത്. എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം അത് അവർ അതൊരു ഘട്ടങ്ങളായിട്ടാണ്, അതൊരു മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് എക്സിറ്റ് പോളിനെ നിർണ്ണയിക്കുന്നത്. അതിൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഈ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ മുഖവിലക്കെടുക്കും. രണ്ടാമത് എന്ന് പറയുന്നത് ഈ നമ്മുടെ നാടുകളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജനങ്ങളുടെ ഒരു അഭിപ്രായം പറയാം. അതിൽ വലിയ പ്രസക്തിയില്ല. കാരണം ഇപ്പോൾ ജയിക്കാൻ പോകുന്നു എന്ന് പറയുന്ന പാർട്ടിയിൽ തന്നെ ഞാൻ വോട്ട് ചെയ്തു എന്ന് പറയും. പിന്നെ അത് വേണമെങ്കിൽ മാറ്റി പറയാനോ അല്ലെങ്കിൽ അതല്ലാതിരിക്കാനൊക്കെ സാധ്യതകളൊക്കെ ഒരുപാട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണത്. പിന്നീടെന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. എക്സിറ്റ് പോളിനെ അത് തനിയായ രീതിയിൽ ശരിയെന്ന് വെക്കാൻ ഒക്കുന്ന ഒരു ഘടകം അതാണ്. ഇപ്പോൾ ഞാൻ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്തു, ആ പാർട്ടിക്കാണ് വോട്ട് ചെയ്തതെന്ന് പറയുന്നതാണ് എക്സിറ്റ് പോൾ. അതുപോലെ തന്നെ ഈ ജനങ്ങളുടെ നമ്മുടെ നാട് ഇന്ത്യയിലൊട്ടാകെ നടന്നുകൊണ്ട് അവരെ വിളി ഇല്ലെങ്കിൽ ഫോണിൽ കൂടി കണക്ട് ചെയ്തുകൊണ്ട് വിളിച്ച് അവർ ഉറപ്പിച്ച് പറയുന്നത് ഞാൻ ഇന്ന ആൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ ആ കണക്കിൻ്റെ അടിസ്ഥാനമാണ് എക്സിറ്റ് പോൾ. അപ്പോൾ ഈ എക്സിറ്റ് പോളിൻ്റെ നിർണായകമായിട്ടുള്ള ഒരു ഇതാണിന്ന് പുറത്തു വിട്ടിട്ടുള്ളത്. അവർ പറയുന്നത് എൻ ഡി എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി വീണ്ടും തുടർഭരണം നടത്തുമെന്നുള്ളതാണ് പറയുന്നത്. ഒരു ട്രെൻഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തവും പറയുന്നത് മോദി ഭരണത്തിലായി, പ്രധാനമന്ത്രിയായി എന്നുള്ളതാണ്. ഒരു ഒരിക്കലും പ്രധാനമന്ത്രിയൊന്നും ആയിട്ടില്ല. എക്സിറ്റ് പോളിനെ ഒരിക്കലും അത് സത്യമായിട്ട് നമുക്ക് എടുക്കാനൊക്കില്ല. കാരണം നിരവധി തവണകളിൽ അത് എക്സിറ്റ് പോളെന്നും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ട് അത് തിരിഞ്ഞു കൊത്താറുണ്ട്. അതൊന്നും പ്രാക്ടിക്കലല്ല. അതൊന്നും നമ്മളെ മുന്നിൽ ഒരു ആവേശം അല്ലെങ്കിൽ ഒരു വാർത്ത അങ്ങനെ ഒരു ചർച്ചയൊക്കെ കൊണ്ടുവരാനുള്ളതല്ലാതെ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത് എലക്ഷൻ ബൂത്തിൽ വോട്ടെണ്ണൽ കഴിഞ്ഞ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ ഒക്കൂ ആര് ഭരണത്തിൽ വരുമെന്നുള്ളത്. അപ്പം കാത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യമായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് മാത്രമേ ഉള്ളായിരുന്നു, ബാക്കി എല്ലാവരും ചിതറിക്കിടന്ന് മത്സരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് വോട്ടുകൾ സ്പ്ലിറ്റായി പോയിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പലയിടങ്ങളിലും ഇന്ത്യ ഭൂരിഭാഗമായിട്ടും ഒരു ഇന്ത്യ സഖ്യത്തിൽ അണിചേരുമ്പോൾ മമതാ ബാനർജിയൊക്കെ വിട്, അവരെ ഒറ്റയ്ക്കുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇങ്ങനെ ഇന്ത്യ സഖ്യമായിട്ടുള്ള ഒരു കൂട്ടം നിൽക്കുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എക്സിറ്റ് പോളിങ്ങിൽ വലിയ ഒരു ശക്തി ഇത്രയും സീറ്റ് കിട്ടുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നരേന്ദ്രമോദിയും ബി ജെ പിയും പറയുന്നുണ്ടായിരുന്നു നാനൂറ് പ്ലസ് എന്നാണ്. എക്സിറ്റ് പോളിലെ പല ചാനലുകളും പറയുന്നത് കേട്ട് ചിരിയാവുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ചിടത്തോളം ഇപ്പം പുൽവാമ ആക്രമണമൊന്നും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഒരു മോദി എന്താണ് ഒരു എന്താണ് ഒരു ഒരു ഉറപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഒന്നും സിസ്റ്റം ഒന്നും വർക്ക് ചെയ്തിട്ടില്ല ഈ ഒരു സമയത്ത്. എപ്പോഴും ഉള്ളതുപോലെ തന്നെ പണ്ട് രണ്ടായിരത്തി പതിനാല് വരെ എന്താണ് തുടരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും. വർഗീയത തന്നെയാണ്, മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഭരണത്തിൽ കയറുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പം ഈ എക്സിറ്റ് പോള് എന്ന് പറയുന്ന സംഭവത്തിനെ ആരും ഒരു ആവലാതിയായിട്ടോ വേവലാതിയായിട്ടോ ഒന്നും എടുക്കേണ്ടുള്ള കാര്യമില്ല. അതിൻ്റെ ഒരു നിർണായക ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, തമിഴ്നാട് ഒരു ഒരു സീറ്റ് നേടുമെന്ന് എക്സിറ്റ് പോളിൽ പറയുന്നുണ്ട്. അപ്പം തമിഴ്നാട്ടിൽ ഒന്നും നേടത്തില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോട്ടെ, കേരളത്തിൽ മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ നേടും എന്ന് പറയുന്നുണ്ട്. അതും ഒരു രണ്ടാമത്തെ നെഗറ്റീവാണ്. ഇതും പോട്ടെ, കർണാടക കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ബി ജെ പിയെ തോൽപ്പിച്ചുകൊണ്ട് ഭരണത്തിൽ വന്നതാണ് കോൺഗ്രസ്. ഇപ്പോൾ കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്. അപ്പം ബി ജെ പി നല്ല രീതിയിൽ തന്നെ ഒതുക്കി എന്ന് വേണം പറയാൻ. അപ്പം ആ ഒരു അത്രയും വലിയൊരു എഫക്റ്റ് നിൽക്കുമ്പോഴത്തേക്കിൽ പിന്നെ ഉടനെ വരുന്ന വന്നിട്ടുള്ള ആ ഒരു ലോക്സഭ ഇലക്ഷനിൽ എങ്ങനെയാണ് മാറി മറിയുന്നത്, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയുന്നതിൽ ഇല്ലെങ്കിൽ പോട്ടെ, കോൺഗ്രസ് കയറി ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ലോക്സഭ ഇലക്ഷൻ വന്നത്. അപ്പോൾ ഈ മൂന്ന് കൊല്ലത്തിൽ അവിടെ എന്തൊക്കെയോ കോൺഗ്രസ് വരുത്തി വെച്ച്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെന വരുത്തി വെച്ച്, വികസനം കൊണ്ടുവന്നില്ല, അങ്ങനെ തൊഴിൽ തൊഴിലില്ലായ്മ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നെങ്കിൽ പറയാം. ഇത് ബി ജെ പിയെ ഇപ്പം പടിയിറക്കിയതിൻ്റെ ഉടനെ വന്നിട്ടുള്ള ഒരു ഇലക്ഷനാണ് ലോക്സഭ ഇലക്ഷൻ. അപ്പം ആ ഒരു ഇലക്ഷനിൽ ഒറ്റയടിക്ക് തന്നെ കർണാടക മൊത്തവും ബി ജെ പി തൂത്തുവാരും എന്ന് പറയുന്നതിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോളിൽ പറയുന്നത് കർണാടക തൂത്തുവാരുമെന്നാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ നെഗറ്റീവുകൾ നിലനിൽക്കുമ്പോൾ നമുക്ക് ഒരിക്കലും എക്സിറ്റ് പോളിനെ വിശ്വസിക്കാൻ കഴിയത്തില്ല. അതുപോലെ ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെയാണ് ഈ ഈ ഇതുപോലുള്ള ഈ പ്രമുഖരായിട്ടുള്ള ഈ പ്രമുഖരായിട്ടുള്ളവരൊക്കെ പറയുമ്പോഴത്തേക്കിൽ അതിൽ കൂടുതലും ബി ജെ പി ആദർശം ഉള്ളവരുണ്ട്. ആ പേരുകൾ എടുത്തു നോക്കിയാൽ അറിയാൻ നോക്കും, ബി ജെ പി ആദർശം ഉൾക്കൊണ്ട് വരുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞത് തന്നെ ഈ ഞാൻ ചെയ്ത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും കാലി ചവിട്ടി ഇരിക്കുന്നവരുടെയൊക്കെ അഭിപ്രായമൊക്കെ, അതിലൊന്നും ഒരു കാര്യവുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.